ഈ മറ്റു മതസ്ഥർ ഇടുന്ന പേര് നോക്കി, ഹൈന്ദവ സഹോദരങ്ങൾ പേരിട്ടാൽ ചന്ദ്രൻ, ലക്ഷ്മി, ഇതെല്ലാം ഈശ്വരനാമത്തിന്റെ ഫ്രീക്വൻസികളാണ്. മുസ്ലിം സഹോദരങ്ങൾ പേരിട്ടാലും നബിയുമായി ബന്ധപ്പെട്ട പേരാ. ക്രൈസ്തവർ പണ്ട് പേരിടുമ്പോഴെല്ലാം യേശുവിന്റെയും ശിഷ്യന്മാരുടെയും ഒക്കെ പേരുകൾ ചേർത്താണ്. നമുക്കറിയാം യേശുദാസ്, അതുപോലെ ഫുട്ബോൾ താരങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോ, ഇതെല്ലാം ദൈവനാമത്തിന്റെ ഫ്രീക്വൻസി. ഇന്ന് പേരൻസിന്, പ്രത്യേക ക്രൈസ്തവരുടെ ഇടയിൽ മാമോദീസയ്ക്കിടുന്ന പേരല്ല ഇഷ്ടം. പട്ടിയുടെയും പൂച്ചയുടെയും മൃഗത്തിന്റെയും അപ്പന്റെ അമ്മയുടെയും എല്ലാം പേരിന്റെ ആദ്യം ചേർത്തങ്ങ് ഇടുക. വളർച്ച അതുപോലെ വരൂ. യോഹന്നാൻ എന്ന പേരെഴുതിയപ്പോഴല്ലേ സക്രിയാവിന്റെ നാവ് തുറന്നത്. അതുപോലെ തന്നെ യേശുവിന്റെ ജനനത്തിന് മുന്നേ പറയുന്നുണ്ട് യേശു എന്ന് പേരിടണം. ദാൻ ഗോത്രത്തിലെ സ്വരാജപുരുഷനായ മനോഹയോടും മച്ചിയായവന്റെ ഭാര്യയോടും പറയുന്നുണ്ട് ശിംശോൻ എന്ന് പേരിടണം. അപ്പോൾ ഈ പേരിനും വലിയ പവറാണ്. നമ്മളെ മാമോദീസായിലൂടെ ചേർത്ത് ശോശപ്പ കൊണ്ട് ആഘോഷിച്ച് മൂറോനൊഴിച്ച് മാമോദീസായിലൂടെ പേര് ചൊല്ലി വിളിച്ചാൽ, ഇനി സ്കൂളിലോ ഒരു പേര് കൊടുത്തോ കുഴപ്പമില്ല, പക്ഷെ പള്ളിയിൽ കുർബാനയ്ക്ക് നിങ്ങൾ ഓർക്കണം, നിശബ്ദമായ തുയോബയ്ക്ക് നിങ്ങൾ എഴുതി കൊടുക്കുന്ന പേര് മാമോദീസയ്ക്കിട്ട പേരായിരിക്കണം ദൈവമക്കളെ. ആ പേര് തന്നെ ആയിരിക്കണം. കുർബാനയ്ക്ക് കൊടുക്കുന്ന പേരെങ്ങനെ ആയിരിക്കണം? ഈ കുർബാനയ്ക്ക് തന്നെ എത്ര പേരാ ഇപ്പം നമ്മൾ ഈ ബർത്ത്ഡേക്കും അതുകൂടാതെ തന്നെ വിവാഹ വാർഷികത്തിനും ഓടൊപ്പം തന്നെ നമ്മുടെ പേരുകളൊക്കെ കുർബാനയ്ക്ക് നമുക്കൊരു പ്രയാസമുള്ളപ്പോഴൊക്കെ നമുക്ക് പേര് കൊടുക്കാം. നമ്മുടെ ദേവാലയത്തിലെ ഈ ഒരു പവറുകൾ അറിയണം.